നമുക്ക് കാസർഗോഡ് ആ, മണ്ഡലത്തിൽ ആ, നിരവധി ഡെവലപ്മെന്റ്സ് ചെയ്യാറുണ്ട്. മാറി മാറി ഭരിച്ചിട്ടുള്ള നമ്മളെ എം എൽ എ എം പിമാർ ഒന്നും നമുക്കിവിടെ നടപ്പിലാക്കി കൊടുത്തിട്ടില്ല. കുറെ സ്വപ്നങ്ങളുണ്ട് നമുക്ക് സഫലമാവാൻ വേണ്ടിയിട്ട്. ഈ എല്ലാ സ്വപ്നങ്ങൾ സഫലമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം. നമുക്കറിയാം, ആ, നമുക്ക് ഇവിടെ മൾട്ടി സ്പെഷ്യാലിസ്റ്റ് ഹോസ്പിറ്റലിന്റെ ആവശ്യകതയുണ്ട്, കോളേജ് ഉണ്ട്. നമ്മളെ ആയിരക്കണക്കിന്റെ ആ, പിള്ളേർ ഇവിടുന്ന് തൊട്ടടുത്തുള്ള കർണാടകയാണ് ആശ്രയിക്കുന്നുള്ളത്. അപ്പൊ ഇതെല്ലാം നമുക്ക് സ്റ്റോപ്പ് ആക്കണം. നമ്മുടെ ജില്ല തന്നെ നമുക്കൊരു മൾട്ടി സ്പെഷ്യാലിസ്റ്റ് ഹോസ്പിറ്റൽ കൊണ്ടുവരണം, കോളേജ് കൊണ്ടുവരണം. ആ, നിരവധി സ്കീംസുകളുണ്ട്. അതേ ഒരു ബി ജെ പിന്റെ എം പി ഉണ്ടായെങ്കിൽ എത്രമാത്രം നമുക്ക് ഇവിടെ കാസർഗോഡിന്റെ ഒരു മുഖ ഛായ മാറ്റാൻ പറ്റുമെന്ന് നിങ്ങളത് ജസ്റ്റ് തിങ്ക് ആക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി ഇവിടെ വന്ന ശേഷം ഭാരതത്തിൽ വന്നിട്ടുള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ്, നമുക്ക് വന്ദേ ഭാരത് കിട്ടി. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ മാറിയെടുക്കണം, ഹൈടെക് ആക്കണം. റോഡ് ഇപ്പൊ നമുക്ക് ഹൈവേ വന്നിട്ടുള്ളത് സെൻട്രൽ ഗവൺമെന്റിനാണ്. ഇങ്ങനെ നിരവധി സ്കീംസുകൾ കൊണ്ടുവരണം. നമ്മുടെ കാസർഗോഡ് ഈ മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം ആയിട്ട് എങ്ങനെയുണ്ടോ ഇപ്പോൾ അതേ കാസർഗോഡാണ് ഇപ്പോൾ ഉള്ളത്. ആൾക്കാർ കുറച്ച് കൂടുതലായിട്ടുണ്ട്, പോ- പോകുന്ന വെഹിക്കിൾസ് കൂടുതലായിട്ടുണ്ട്. അല്ലാണ്ട് എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടോ? ഒരു ഡെവലപ്മെന്റ്സ് ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കാസർഗോഡ് നല്ല ഡെവലപ്മെന്റ് ആയിട്ട് ഹൈടെക് സിറ്റി ആവുന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് ജയിച്ചേ പറ്റൂ.